ഏ തീക്കളിയോ?
ഇതാ പിടിച്ചേ. ആ, ഇത് കണ്ട.
ഓ ഷാഹുൽക്ക, granite എന്തിനാ കത്തിച്ചത്?
ആ പിന്നെ ഇത് കാണിച്ചു കൊടുക്കണ്ടേ?
ഏ ഇങ്ങനെ കത്തിക്കേ, ആൾക്കാരെ സംശയം ഇതോടെ തീരണം അല്ലേ?
കാണിച്ചു കൊടുക്കണ്ടേ? ഇതോട് തീരണം. ഇതിലെ എന്നാ സംഭവം അറിയാ?
ഏ ആ
ഇതിലെ കളറ് അപ്പക്സി ഉണ്ടെങ്കിലേ അപ്പൊ ആൾക്കാർ കാണും.
ആ ഷാഹുൽക്ക, ഈ granite മുഴുവൻ കത്തിക്കേണ്ട ആവശ്യം എന്തിനാ?
ഏ ഇത് ഇതിലെ കാണാൻ പറ്റും. ആ അല്ലേ, ഇക്കാക്ക ഞാൻ പ്രൂഫ് ആക്കി തരാം.
നമുക്ക് പറഞ്ഞാ തീരില്ല ആൾക്കാരോട്. ഏ പ്രൂഫ് ആക്കണം അല്ലേ?
ഇക്ക ഇവിടെ നോക്ക്, ഇത് ആ ഇത് നോക്ക്, അത്
ഏ ഓ എല്ലാം ഒരു പ്രൊഡക്റ്റ് ചെറിയ വിലക്ക് തരും എന്ന് പറയുമ്പോ അതിന് കംപ്ലൈന്റ് ഉണ്ടെന്ന് വിചാരിക്കരുത്. സ്ക്വയർ ഫീറ്റിന് നാപ്പത്തഞ്ചിനാണ് ഈ കാണുന്ന മെറ്റീരിയൽ ഒക്കെ ലഭിക്കാൻ പോകുന്നത്.
നോക്ക്, വെറും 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 നാൽപ്പത്തഞ്ച്. ഇത് മലയുടെ അപ്പുറം കോരിയുണ്ട്.
ആഹാ,
ആ കോരിയിൽ നിന്ന് എടുത്തിട്ട് നേരെ ഇവിടെ കല്ല് ഇങ്ങോട്ട് വരും.
ഇവിടുന്ന് കട്ട് ചെയ്യും, അവിടുന്ന് പോളിഷ് ചെയ്യും, നേരെ അവിടെ വെക്കും അല്ലേ?
ആ ഇവിടെ നിന്ന് കട്ടാക്കും, ഇവിടെ പോളിഷ് ചെയ്യും, ഇവിടെ വെക്കും, കസ്റ്റമർ വരും, സലീമിക്ക വരും, കൊടുക്കും.
ഏ അത്
ഇല്ല, നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച്, എഴുപത്, എൺപത്, നാൽപ്പത്തഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് വരെ ഉണ്ട്.
ഏ ആ റേഞ്ചിലൊക്കെ ഉണ്ട്. നമ്മളിവിടെ വന്നത് തന്നെ ചെറിയ വിലയിൽ granite നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞിട്ടല്ലേ, അതുകൊണ്ടാണ് വെറൈറ്റി വെറൈറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ലാസ്റ്റ് ഫൈനൽ വെറൈറ്റി വെറും വെറും അറുപത്തെട്ട് രൂപ, വെറും അറുപത്തെട്ട് രൂപ.
ഏ അറുപത്തെട്ട് രൂപക്ക് കൊടുക്കാൻ പറ്റും. അറുപത്തെട്ട് രൂപക്ക് നിങ്ങളുടെ വീട്ടിലേക്ക്.
സ്ട്രോങ് സ്ട്രോങ് വെറും എൺപത്തഞ്ച് രൂപ.
എൺപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിന്. കളർ നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ അടിച്ചും ഇവിടെ തരും. അതാണ് ഷാഹുൽക്ക.
ഇതൊന്ന് വൺ ട്വൻറ്റി കൊടുക്കുന്നതാണ്.
ആ നമ്മക്ക് എന്നേ കൊടുക്കും.
ഞാൻ വന്ന് വൺ വൺ ടെന്നിനെ കൊടുക്കാം. ഇതൊക്കെ വെറും അറുപത്തഞ്ച് രൂപ, എഴുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച്, ആ എഴുപത്തഞ്ച് രൂപ കേട്ടോ ഈ കടൽ കടന്നു പോകുന്ന ഐറ്റം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
ആ എഴുപത്തഞ്ച് രൂപ കൊടുക്കാം. ആദ്യം നമ്മുടെ നാടിനെ നോക്കിയിട്ട് ബാക്കിയുള്ള നാടിനെ നമ്മൾ നോക്കണം.
കൊടുക്കുള്ളൂ.
അതുപോരെ?
അത് മതി, അത് മതി, അത് മതി.
ആ അത് മതി.
നാപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച്, എഴുപത്തഞ്ച് അത്ര വരുള്ളൂ.
എഴുപത്തഞ്ച് എഴുപത്തഞ്ച്
വെറും തൊണ്ണൂറ്റഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിന് അല്ലേ?
തൊണ്ണൂറ്റഞ്ച് രൂപ. എക്സ്പോർട്ട് ആണെങ്കിൽ തൊണ്ണൂറ്റഞ്ച്.
ആ ആ
ഇത് എക്സ്പോർട്ട് ഉണ്ട്, റിജക്റ്റഡ്, അതുകൊണ്ട് വെറും എൺപത് രൂപ, നൂറ്റി മുപ്പത്
ആ എൺപത് രൂപ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയാണ് ഇവിടെ ലപ്പോത്രകളുടെ പ്രൈസ് ആരംഭിക്കുന്നത്.
കൊടുക്കാം. ഇതും അതിൻ്റെ സെയിം റേറ്റാണ്. പിള്ളേർപ്പെട്ടവരെ വരുവാണെങ്കിൽ അവർക്ക് ടിക്കറ്റ് ഫ്രീ, പിന്നെ അവിടെ റൂംസ് അക്കോമഡേഷൻ ഫ്രീ, പിന്നെ അവിടെ നിന്ന് free pickup drop എല്ലാം ഫ്രീ.
Room free, pickup drop. Okay okay. ഇനി എന്ത് നിങ്ങൾക്ക് ഫ്രീ തരും?
ആ ഇത് ഇത് ഓ
നിങ്ങൾ ഇവിടെ വന്ന് എടുത്തേ മതിയാവും. വെറും നാപ്പത്തഞ്ച് രൂപക്ക് granite കിട്ടുമെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് സംശയ. നമ്മുടെ ഷാഹുൽ ഖാന്റെ അടുത്ത് ചെറിയ വിലയിൽ granite ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കൊണ്ടുവന്നപ്പോൾ അതിന് അപ്പോക്സി അടിച്ചതാണ്, ക്വാളിറ്റി ഇല്ല, ഇതൊക്കെയല്ലേ നിങ്ങളെ കംപ്ലൈന്റ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അതിനുള്ള എല്ലാ സംശയം തീർത്തോണ്ടിരിക്കാൻ വേണ്ടിയാ. ഷാഹുൽക്ക് അവിടെ തന്നെ നിന്ന്. ഷാഹുൽക്ക, എന്താ ഇത്? പന്തക്കുളത്തി കളിയാ? ഫുട്ബോൾ കളി കണ്ടിട്ടുണ്ട്, ക്രിക്കറ്റ് കണ്ടിട്ടുണ്ട്, ഇതെന്ത് കളി?
കണ്ടില്ലേ ഇക്കാ?
ഏ തീക്കളിയാ ഷാഹുൽക്ക അത്?
തീക്കളി കണ്ടില്ല ഇക്കാ?
ഏ തീക്കളിയാണ്.
ഇതാ പിടിച്ചേ, ഇതാ പിടിച്ചേ.
ഏ തീക്കളിയോ? ഓ ഷാഹുൽക്ക, granite എന്തിനാ കത്തിച്ചത്?
ആ ഇത് കണ്ട. ആ പിന്നെ ഇത് കാണിച്ചു കൊടുക്കണ്ടേ?
ഏ ഇങ്ങനെ കത്തിക്കേ, ആൾക്കാരെ സംശയം ഇതോടെ തീരണം അല്ലേ?
കാണിച്ചു കൊടുക്കണ്ടേ? ഇതോട് തീരണം. ഇതിലെ എന്നാ സംഭവം അറിയാ?
ഏ ആ
ഇതിലെ കളറ് അപ്പക്സി ഉണ്ടെങ്കിലേ അപ്പൊ ആൾക്കാർ കാണും.
ആ ഷാഹുൽക്ക, ഈ granite മുഴുവൻ കത്തിക്കേണ്ട ആവശ്യം എന്തിനാ?
ഏ ഇത് ഇതിലെ കാണാൻ പറ്റും. ആ അല്ലേ, ഇക്കാക്ക ഞാൻ പ്രൂഫ് ആക്കി തരാം.
നമുക്ക് പറഞ്ഞാ തീരില്ല ആൾക്കാരോട്. ഏ പ്രൂഫ് ആക്കണം അല്ലേ?
ഇക്ക ഇവിടെ നോക്ക്, ഇത് ആ ഇത് നോക്ക്, ആ ഓ നോക്ക്, ഇപ്പൊ നോക്ക് ഇതിലെ.
ഏ ഓ എല്ലാം എന്ത് എന്താണ് ഷാഹുൽക്ക ഇത് മൊത്തം കത്തിച്ച മെറ്റീരിയൽ അല്ലേ?
ആ
ആ ചൂട് ചെറിയ രീതിയിലുള്ള അത് പോയി അല്ലേ?
പോയി.
ഏ ഇത് മൊത്തം കത്തിച്ചു.
ആ അതിൽ വല്ലതും ഉണ്ടോ?
ഏ ഏ ഇതിപ്പോ കളർ ഉണ്ടെങ്കിൽ, അപ്പോക്സി ഉണ്ടെങ്കിൽ ഇതിലിപ്പോ അത് അറിയാൻ പറ്റും അല്ലേ?
കളറുണ്ടോ? അപ്പക്സി ഉണ്ടോ? ഇക്ക നോക്കിയിട്ട് പറ, ഇതിലുണ്ടോ?
ഇല്ല, സെയിം മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ ഇതാ അതുപോലെ അതുപോലെ കാണുന്നു.
ഇക്ക നേരിട്ട് കാണുന്നതല്ലേ? ആ ആ
അതാണ് ഇവിടുത്തെ granite.
ഇതിന്റെ വില എത്ര അറിയോ?
എത്ര
നാപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച് വരെ ഉണ്ട് ഒരു സ്ക്വയർ ഫീറ്റിന്റെ.
ആണോ? ഈ മെറ്റീരിയൽ ഏതാ?
ഇത് ഇത് വന്നിട്ട് ഇവിടുത്തെ കൃഷ്ണഗിരിയിലുള്ളതാ.
മെയിൻ മെറ്റീരിയൽ അല്ലേ?
ആ മെയിൻ മെറ്റീരിയൽ.
ഈ മെറ്റീരിയലാണ് നമ്മളിവിടെ നാപ്പത്തഞ്ചിന് കൊടുക്കാന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് കംപ്ലൈന്റ്.
അതെ, ആ
അത് കത്തിച്ച് തന്നാണ് നമ്മളെ ഷാവുൽക്ക് നമുക്ക് മാക്സിമം അതിനെ തെളിയിച്ചു തരാൻ പറ്റുന്നത്. ഒരു പ്രൊഡക്റ്റ് ചെറിയ വിലക്ക് തരും എന്ന് പറയുമ്പോൾ അതിന് കംപ്ലൈന്റ് ഉണ്ടെന്ന് വിചാരിക്കരുത്.
അതെ, ശരിയാണ്,
അത് നിങ്ങളെ സഹായിക്കാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
അതാണ്.
സാധാരണക്കാരനും granite വേണം അല്ലേ?
എന്നാ എന്നാ ഇവിടെ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഏ ആ അത് മൊത്തം ഏ എന്ത് ഷാവുൽക്ക?
ഇത് ഇത് മൊത്തം ഇത് ഇങ്ങോട്ട് വന്നേ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇത് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്.
ഏ ഈ നാപ്പത്തഞ്ചോ?
ആ വെറും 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 സ്ക്വയർ ഫീറ്റ് നാൽപ്പത്തഞ്ച്.
നാപ്പത്തഞ്ചിന് ഏ സ്ക്വയർ ഫീറ്റിന് നാപ്പത്തഞ്ചിനാണ് ഈ കാണുന്ന മെറ്റീരിയലൊക്കെ ലഭിക്കാൻ പോകുന്നത്.
നോക്ക്, വെറും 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 നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് നാൽപ്പത്തഞ്ച്.
വെറും നാപ്പത്തഞ്ചിന് കൊടുക്കാന്ന് പറയുമ്പോ ഇതാ നല്ല അടിപൊളി മെറ്റീരിയൽ.
ഓക്കെ, പറ്റില്ല
ഞാൻ ചോദിക്കട്ടെ, ടൈലിനേക്കാൾ വിലക്കുറവിൽ എങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്?
ഇക്ക ഇത് കൊടുക്കാൻ കാരണം എങ്ങനെ അറിയാം?
ആ
ഇതിന്റെ ഓപ്പോസിറ്റ് അതേ മല കണ്ട, അവിടെ കോരിയുണ്ട്, അവിടെ കോരിയുണ്ട്.
ഈ കാണുന്ന മലയില് ആഹാ കോറിന്ന് എടുക്കുക.
ആ കോരിയുടെ അപ്പുറ ഇത് മലയുടെ അപ്പുറം കോരിയുണ്ട്.
ആഹാ
ആ കോരിയിൽ നിന്ന് എടുത്തിട്ട് നേരെ ഇവിടെ കല്ല് ഉണ്ട്.
ഇവിടുന്ന് കട്ട് ചെയ്യും, അവിടുന്ന് പോളിഷ് ചെയ്യും, നേരെ അവിടെ വെക്കും അല്ലേ?
ആ ഇവിടെ നിന്ന് കട്ടാക്കും, ഇവിടെ പോളിഷ് ചെയ്യും, ഇവിടെ വെക്കും.
ഏ അത്
കസ്റ്റമർ വരും, സലീമിക്ക വരും, കൊടുക്കും.
അത്രേ ഉള്ളു പണി.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അതുകൊണ്ടാണ് ഇവിടെ വില കുറച്ച് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് മെറ്റീരിയൽ ഉണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു വിലയിൽ നാപ്പത്തഞ്ചിന്.
ഇത് ഇത് മാ ഇത് മാത്രമല്ല, ഇതുണ്ടോ ഇവിടെ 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 മൊത്തം ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ആ ഇവിടെ ഉണ്ട്, ഇത് അവിടെ ഉണ്ട്, ഫുള്ളായിട്ടുണ്ട്.
ഏ ആ ഇവിടെ മൊത്തം granite ആണ്, ഇത് മൊത്തം granite ആണ്. അപ്പോ ഞാൻ ഞാൻ ചോദിക്കട്ടെ, നാപ്പത്തഞ്ചിന് എന്ന് പറയുമ്പോ നാപ്പത്തഞ്ചിന് മാത്രമേ ഉള്ളൂ ഇവിടെ?
ആ ഇല്ല, നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച്, എഴുപത്, എൺപത്, നാൽപ്പത്തഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് വരെ ഉണ്ട്.
ഏ ആ റേഞ്ചിലൊക്കെ ഉണ്ട് ഇരുന്നൂറ് വരെ.
ആ അവർക്ക് ഇഷ്ടമുള്ളത് അവരൊന്ന് എടുക്കും.
ഏ നിങ്ങൾ സെലക്ട് ചെയ്യുക. നമ്മൾ കൃഷ്ണഗിരിയിലാണ് വന്നിട്ടുള്ളത്.
സെലക്ഷൻ
തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിലെ granite ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങാനുള്ള ഓപ്ഷനാണ് പറയുന്നത്.
ഓപ്ഷനാണ്.
വീടുകളിലെ വെറൈറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇത് അടിപൊളി ഐറ്റം ഷാവുൽക്ക. ഏ എന്താല്ലേ കളറ്?
അതേ അതേ.
ഏ നാച്ചുറൽ ഇല്ല, പ്യുവർ നാച്ചുറലാ.
ആ ഇക്ക ഇത് നാച്ചുറലാണ് ഇക്ക, അതിലെ കളർ ഒന്നുമില്ല, പ്യൂർ നാച്ചുറലാണ്. ഇത് ലേറ്റസ്റ്റ് പ്രോഡക്റ്റാണ്.
ആഹാ
ഇപ്പോൾ ഈ കോരി വന്നിട്ട് ഒരു ടു മന്ത് ആയിട്ടുള്ളു, പക്ഷെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ ടു മന്ത് ആയിട്ടുള്ളൂ. ആ എന്ത് പേരാ നിങ്ങൾ ഇതിനിട്ടത്?
ഇത് ലില്ലി പിങ്ക് എന്ന് പറയും.
ലിലി പിങ്ക്.
ലില്ലി പിങ്ക് നല്ല നല്ല മെറ്റീരിയലാണ്, മെറ്റീരിയൽ.
എന്താല്ലേ ലില്ലി പിങ്ക്, നല്ല മെറ്റീരിയൽ ആണ് അല്ലേ? എത്ര രൂപ കൊടുക്കും അതാണ്.
ഇക്ക ഇത് മുന്നൂറ് നാനൂറൊന്നും വേണ്ട,
ആ മുന്നൂറ് നാന്നൂറിന്റെ കാണാനുണ്ട്.
വെറും വെറും നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ആ നൂറ്റി നാപ്പത് കേട്ടോ. ഏ ആ
ആ അത് ഇക്കാടെ കസ്റ്റമർ വരുമ്പോൾ ഞാൻ ഒരു പത്ത് രൂപ കുറച്ച് നൂറ്റി മുപ്പതിന് കൊടുക്കാം.
നൂറ്റി മുപ്പതിന് തരും. ആ
ആ ഇതും അതിൻ്റെ സെയിം റേറ്റാണ്, നൂറ്റി നാൽപ്പത് വിൽക്കുന്നുണ്ട്, പത്ത് രൂപ കുറച്ച് നൂറ്റി മുപ്പതിന് കൊടുക്കും.
ആ ആഹാ നൂറ്റി മുപ്പത്. ഇതൊരു സോഫ്റ്റ് മെറ്റീരിയലാന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് സോഫ്റ്റാണ്.
സോഫ്റ്റ് ആണ്.
ഇത് എടുക്കുമ്പോൾ വന്നിട്ട് അടിയിലെ വൈറ്റ് സിമെൻറ്റ് ഇട്ടാൽ മതി.
ആ ആ വൈറ്റ് സിമെന്റ് ഇടണം കേട്ടോ.
അത് ഞാൻ കസ്റ്റമർ വരുമ്പോൾ പറഞ്ഞു കൊടുക്കും, പറയും.
ഓക്കെ, നിങ്ങൾ എന്ത് പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ കറക്റ്റ് ഇവിടുന്ന് പറഞ്ഞു തരും അല്ലേ?
ആ ഞാൻ പറഞ്ഞു തരും, പറഞ്ഞു തരും.
ഏഹ് ഇവിടുന്ന് വാങ്ങുമ്പോഴുള്ള ഒരു അഡ്വാൻറ്റേജ് ആണത്.
ആ ആ പക്ഷേ നല്ല കാണാൻ നല്ല ലുക്കാ, ലുക്ക് നോക്കൂ.
എന്താ ലുക്ക് അല്ലേ? അടിപൊളി കുപ്പം വൈറ്റ് ആണല്ലോ ഷാവുൽക്കാതെ.
ആ ഇക്ക കുപ്പം വൈറ്റ്.
ഏ എന്താ മെറ്റീരിയലേ?
ആ വെറും വെറും അറുപത്തെട്ട് രൂപ, വെറും അറുപത്തെട്ട് രൂപ.
അറുപത്തെട്ട് രൂപക്ക് കൊടുക്കാൻ പറ്റും. അറുപത്തെട്ട് രൂപക്ക് നിങ്ങളുടെ വീട്ടിലേക്ക്.
സ്ട്രോങ് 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 കല്ലാണ്, സ്ട്രോങ് കല്ലാണ്.
ഏ നല്ല സ്ട്രോങ് കല്ലാണ് കേട്ടോ, ടെൻഷൻ വേണ്ട. എന്താ ഒരു മെറ്റീരിയൽ, നേരത്തെ കണ്ട പിങ്ക് പോലെ തന്നെ തോന്നുന്നു. ഇത് ഏതാ ഐറ്റം?
ഇക്ക ഇക്ക കാണുമ്പോൾ പിങ്ക് പോലെ തോന്നും.
ആഹാ ആ
ഇതിൻ്റെ ഒരു സീക്രട്ട് ഉണ്ട്, ഇതൊരു പാർട്ടിക്ക് കളർ അടിച്ച് വേണം. അപ്പോൾ ഇത് കളറാണ്, കളറാണ്.
അടിച്ചു വേണം. ഓക്കെ, ഇത് കളർ അടിച്ചതാണ് അല്ലേ?
ആ ഇത് മൾട്ടി മൾട്ടി റെഡ് എന്ന് പറയും.
ഏ മൾട്ടി റെഡ്.
ആ കളർ അടിച്ചതാണ്.
ഓക്കെ, കളർ അടിച്ചതാണ്.
ആ വെറും വെറും എൺപത്തഞ്ച് രൂപ.
എൺപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിന്. കളർ നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ അടിച്ചും ഇവിടെ തരും. അതാണ് ഷാഹുൽക്ക. ഇത് അനക്കോണ്ടയുടെ അനിയനാണല്ലോ ഇത്. ഏ കിങ് കോബ്ര അല്ലേ?
ഇത് കിങ് കോബ്ര, കോബ്ര നല്ല സൂപ്പർ സാധനം.
എന്താ പാറ്റേൺ ഇതാ ഉണ്ടല്ലോ, സൂപ്പർ സാധനം.
അതാ ഇത് ഇതും സെയിം റേറ്റാണ്, പക്ഷേ സോഫ്റ്റ് മെറ്റീരിയലാണ്.
ഇത് എത്രയും കൊടുക്കും എന്നുള്ളതല്ലേ നമ്മൾ ചോദിക്കാൻ. ആ
അതുപോലെ വൈറ്റ് സിമെൻറ്റ് ഇടാവുള്ളൂ.
ഓക്കെ, നൂറ്റി മുപ്പതിനാണ് നമുക്ക് തരുന്നത് അല്ലേ?
ആ നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പതിനുള്ളത് നൂറ്റി മുപ്പതിനുള്ളത്.
നൂറ്റി മുപ്പതിന് നമുക്ക് തരുന്നതാണ്.
ആ ഓക്കെ.
നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊക്കെ ഗ്രാനൈറ്റിലെ വെറൈറ്റി ഐറ്റംസ് കേട്ടോ. മാർബിൾ പോലുള്ള ഒരു ഐറ്റം കണ്ട മാർബിൾ തന്നെ ഷാഹുൽക്ക.
ആ ഇതുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് ഇത് മാർബിൾ ആണോ?
ഇല്ല ഇല്ല, മാർബിൾ എല്ലാം മാർബിൾ പോലെ ഉള്ള ഗ്രാനൈറ്റ്.
ഏ ഗ്രാനൈറ്റ് ഗ്രാനൈറ്റ് അല്ലേ?
ആ നല്ല കാണാൻ ഈ ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ആ ഇത് പറ്റും.
പറ്റൂലേ? ബുക്ക് മാച്ച് ആയിട്ട് കൊടുക്കാൻ പറ്റൂലേ? ഇത് ക്രോസ് ചെയ്ത് പോകുന്നോണ്ട്
ആ ബുക്ക് മാച്ച് ആയിട്ട് കൊടുക്കാം. ചിലത് ചിലത് ബുക്ക് മാച്ച് വരും, ചിലത് ബുക്ക് മാച്ച് വരാതെ വരും.
സ്ട്രൈറ്റ് വരും, സ്ട്രൈറ്റ് ഒക്കെ വരും.
അത് കസ്റ്റമർ വരുമ്പോൾ അവരവർക്ക് എങ്ങനെ കിട്ടുന്നുണ്ടോ അവർക്ക് ലക്ക.
പക്ഷെ മാർബിൾ ആകുമ്പോ നമുക്ക് ഇതിനെ പോളിഷ് ഒക്കെ ചെയ്യണം. ഇത് നിങ്ങളല്ലേ പോളിഷ് ചെയ്ത് അങ്ങ് കൊടുക്കുകയാണ് വൺ ടൈം.
ഇത് വൺ ടൈം പോളിഷേ ഉള്ളു.
ഏയ് ഗ്രാനൈറ്റിന്റെ കാര്യത്തിൽ അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ചെലവ് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് നാൽപ്പത്തഞ്ച് അൻപത് അറുപതിനൊക്കെ കൊണ്ടുപോയാലേ പിന്നെ അതിന് നിങ്ങൾക്ക് ഒരു വർക്ക് വരില്ല, ലേബർ കോസ്റ്റും കുറവാ.
അതെ, ആ കുറവാ. അതെ, എല്ലാവരും ഉണ്ട്, നമ്മുടെ കയ്യിലുണ്ട്.
ലേബർ എൻ്റെ അടുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? ഏഹ് ചെറിയ പൈസക്ക് സ്ക്വയർ ഫീറ്റ് ഇരുപത്തഞ്ചിന് ലേബർ റെഡി.
അവർ ഇരു ഇരുപത്തഞ്ച് രൂപ കൊടുത്താൽ മതി. കേരളത്തിൽ എവിടെയും കൊടുക്കാം.
മാർബിൾ ആണെങ്കിൽ ഇത് പോസിബിൾ ആണോ?
മാർബിളാണെങ്കിൽ ഒത്തിരി അതിലെ ഫോർമാലിറ്റീസ് ഉണ്ട്, ചിലവുകളുണ്ട്.
ആ ചെലവുണ്ട്, കൂടും.
എങ്ങനെ ചില ഇപ്പോൾ മാർബിളിന് ഒരു റേറ്റ് ഉണ്ടാവും, ഒരു നൂറ് രൂപയുടെ മാർബിൾ ആയിക്കോട്ടെ, പിന്നെ അതിനെ ഫിറ്റിംഗ് കാസ്റ്റ്, പിന്നെ വന്നിട്ട് അതിൻ്റെ ഇത് പോളിഷ് ചെയ്യേണ്ട കോസ്റ്റ്, അതും ചെയ്യണം, അപ്പോക്സി പോളിഷ്.
ആ ആ ആ ആ പോളിഷ് പോളിഷ് ഓയിൽ പോളിഷ് വേണ്ടവർക്ക് അതും ഏ ഇതെല്ലാം കൂടെ വരും. ഇതെല്ലാം
അപ്പോൾ അത് ഡബിൾ ട്രിപ്പിൾ എക്സ്പെൻസ് ഉണ്ട്.
ചാർജ് വരും. ആ
അപ്പോൾ അത് കസ്റ്റമർ നോക്കിയിട്ട് അവർക്ക് ഏതാ സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ടോ അവരെടുക്കട്ടെ,
അത് ചെയ്യാം. പക്ഷെ ഈ കാണുന്ന ഗ്രാനൈറ്റ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നേരെ നേരെ കൊണ്ട് ഇങ്ങ് വിരിച്ചാ മതി, വേറൊരു പണി അതിൽ വരില്ല.
വരിച്ചാൽ മതി, വരില്ല.
ഇനി അതിൽ കറ പിടിക്കും എന്നുള്ള ടെൻഷൻ മാർബിൾ ഉള്ളവരുണ്ട് അല്ലേ? ഏ ഗ്രാനൈറ്റിൽ കറ പിടിക്കില്ല, കാരണം ഇത് ഹാർഡ് മെറ്റീരിയൽ ആണ്.
ഇല്ല, ഇത് ഗ്രാനൈറ്റ് കരാറില്ല. ഇല്ല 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 ഇല്ല, ഹാർഡ് മെറ്റീരിയൽ.
അതാണ് ഈ കിടക്കുന്ന കോറിയിൽ അല്ലെങ്കിൽ ഈ ഫാക്ടറിയിൽ മുഴുവനുള്ളത്.
അതെ അതെ. ഇക്ക കണ്ട, ഇത് മരുഭൂമിയിലെ ഈ വെള്ളച്ചാട്ടം പോലെ ഉണ്ടല്ലോ ഇക്ക, എങ്ങനെയുണ്ട്?
ആഹാ അതെ അതെ അതെ, ആ ഒരു കളറും ഒരു വെറൈറ്റി പാറ്റേണും അല്ലേ? ഏ സൂപ്പർ ആണ്.
ആ സൂപ്പർ അല്ലേ? അടിപൊളി സാധനം അല്ലേ
ഈ സൂപ്പർ ഐറ്റം നമ്മുടെ വ്യൂവേഴ്സിന് വേണമെങ്കിൽ എത്ര രൂപ കൊടുക്കാം? ഏ
ഇക്ക? ഇത് വന്ന് വൺ ട്വൻറ്റി കൊടുക്കണതാണ്, ഞാൻ വന്ന് വൺ വൺ ടെന്നിനെ കൊടുക്കാം, ലാസ്റ്റ് ഫൈനൽ
ആ നമ്മക്ക് എന്നേ കൊടുക്കാം. നമ്മളിവിടെ വന്നത് തന്നെ ചെറിയ വിലയിൽ ഗ്രാനൈറ്റ് നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞിട്ടല്ലേ, അതുകൊണ്ടാണ് വെറൈറ്റി വെറൈറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
വെറൈറ്റി. അതെ അതെ,
ചെറിയ വിലക്ക് നാൽപ്പത്തഞ്ചിന് അമ്പതിന് അറുപതിനൊക്കെ ഒരുപാട് മെറ്റീരിയൽ ഉണ്ട്. അത് നിങ്ങൾക്ക് സാധാരണക്കാർക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം.
ഉണ്ട് ഉണ്ട്, ഉപയോഗിക്കാം.
കുറച്ച് കോസ്റ്റ്ലി അല്ലെങ്കിൽ കുറച്ച് റിച്ച് കിട്ടണമെങ്കിൽ ഇത് വേണം.
ഇല്ല, നമ്മുടെ കയ്യിലെ എല്ലാ നാനൂറ് ടൈപ്പ് വെറൈറ്റി മെറ്റീരിയൽ ഇവിടെ വന്നാൽ ആൾക്കാർക്ക് എടുക്കാം.
ആ കിട്ടും അല്ലേ? ഇതൊരു വെറൈറ്റി ആയിട്ടാണല്ലോ ഷാവുക്ക.
സലീംക, ഇതൊക്കെ വെറും അറുപത്തഞ്ച് രൂപ എഴുപത്തഞ്ച് രൂപ.
ആ അറുപത്തഞ്ച്. ആ ആ
ആ ഇവിടെ ഒരുപാട് ലോട്ടുകളുണ്ട്. ഇത് കണ്ട, ഈ ലോട്ട്, ഈ ലോട്ട്, ഇവിടെ കിടക്കുന്ന ലോട്ട്, ഇവിടെ കിടക്കുന്ന ലോട്ട്, അവിടെ കിടക്കുന്നത്, അവിടെ കിടക്കുന്നത്, ഇതെല്ലാം അറുപത്തഞ്ച് എഴുപത്തഞ്ച്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ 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 അറുപത്തഞ്ച് ഏത് കൊടുക്കാം?
അത് കസ്റ്റമർ വരുമ്പോൾ ഏതൊക്കെ വേണമെന്ന് ഉള്ളത്.
അല്ലേ? ഇതൊക്കെ ലപ്പോത്രാന്ന് തോന്നുന്നു.
ആ ആ ഇത് ലപ്പോത്ര.
ഏ ലപ്പോത്രാണ്. ഇതോ ആ റേറ്റിന് കൊടുക്കാൻ പറ്റുമോ?
ഇത് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച് അല്ലേ? എഴുപ ഹണി ബ്ലൂ ആണ് അല്ലേ? ഏ ഹണി ബ്ലൂ ഏ നാച്ചുറൽ ആണ്.
ആ ഹണിബുളു കണ്ട കണ്ട കളറൊന്നുമില്ല, നാച്ചുറലാ. ആ അതെ അതെ.
ആ ഒരു സുഖം, ആ കാണുമ്പോ തന്നെ ഒരു സുഖമുണ്ട്.
ആ ഇത് അറുപത്തഞ്ച് എഴുപത്തഞ്ച് ആ റേഞ്ചിലാണ് ഞാൻ തരാം, ഇവിടെ തരാം.
അതാണ് ഈ ഹണി ബ്ലൂ. ആ റേഞ്ചിലേക്ക് കൊടുക്കാം.
പിന്നെ ഇതിൽ കൂടിയതും ഉണ്ട്.
കൂടിയുണ്ട്.
ആ എൺപതും ഉണ്ട്, എൺപത്തഞ്ചും ഉണ്ട്, തൊണ്ണൂറും ഉണ്ട് കേട്ടോ.
ഇതിന്റെ റേറ്റ് ആണ് നമ്മൾ അറുപത്തഞ്ച് എഴുപത്തഞ്ച് എന്താ ഷാഹുൽക്ക ഈ തൂക്കിയിട്ടിരിക്കുന്നത്?
ആ ഇതിൻ്റെ റേറ്റ് അറുപത്തഞ്ച് എഴുപത്തഞ്ച്.
ഏ ആ ആഹാ,
സലീംക്ക, ഇത് എക്സ്പോർട്ട് പോണതാ, എക്സ്പോർട്ട് യൂറോപ്പിലേക്ക് പോണ മെറ്റീരിയലാ.
ആ തൂക്കി കറക്കുകയാണല്ലോ.
കണ്ട, ഇത് കണ്ട, ഇത് കറക്കി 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 ലാസ്റ്റ് ഷിപ്പിലെയാ പോയി കറങ്ങി കറങ്ങി യൂറോപ്പ് പോവും.
ആ ഷിപ്പിലങ്ങ് പോകൂലേ? ഏ എന്താ ഗ്ലേസിങ് അല്ലേ?
ആ ഇവിടെ നോക്ക്, എന്നാ ഗ്ലേസിങ്ങിനെ പറഞ്ഞാ എക്സ്പോർട്ട് പോളിഷാണ് ഇക്ക.
ഏ ഇത് ഓ എക്സ്പോർട്ട് പോളിഷ് ആണല്ലേ?
എന്നാ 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 ഇത് ഉണ്ട്, എന്നാ ഗ്ലേസിങ് ഉണ്ട്.
ആഹാ, ഈ മെറ്റീരിയലിന്റെ Thickness twenty M M അല്ലേ?
thickness ഇത് ട്വന്റി എം എം ആണ്.
ട്വന്റി എം എം ആണ് ഈ പോകുന്നത്.
ആ ട്വന്റി എം എം.
ഇത് നമ്മളെ വ്യൂവേഴ്സിന് കൂടെ കൊടുക്കണത് പറ്റുമോ?
ആ കൊടുക്കാം കൊടുക്കാം.
ഏ അല്ല, ഇത് ഷിപ്പിൽ യൂറോപ്പൊക്കെ പോകുന്നത് നമ്മളെ വ്യൂവേഴ്സിന് ഏ കുറച്ച് കേരളത്തിലേക്ക് തരണം കേട്ടോ.
ഇല്ല, അവർ വരുമ്പോൾ കാണിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. ആ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. പിന്നെ അവർക്ക് അല്ല, അവർക്ക് ആഗ്രഹം ഉണ്ടല്ലോ എക്സ്പോർട്ട് മെറ്റീരിയൽ അവരുടെ വീട്ടിൽ ഇടാൻ വേണ്ടി അവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും.
അതെ, ഉണ്ട് ഉണ്ട് ആഗ്രഹമുണ്ട്.
ആ ഇത് ഫുൾ എക്സ്പോർട്ട് ആയിക്കാ.
ഇവിടെ കാണുന്നത് മൊത്തം എക്സ്പോർട്ട് മെറ്റീരിയൽ അല്ലേ? ഏ ഇനി ഇവിടൊക്കെ കാണുന്നുണ്ടല്ലോ.
ആ എക്സ്പോർട്ടാ, എക്സ്പോർട്ട്.
ഏ ഇതാ ഇങ്ങോട്ടൊക്കെ വരുമോ?
ഇത് കണ്ടാ, ഇത് എക്സ്പോർട്ടാ. ഈ ഈ മെറ്റീരിയൽ ആ ഇത് എക്സ്പോർട്ടാ, ഫുൾ എക്സ്പോർട്ടാണ്.
ഇതൊക്കെ എക്സ്പോർട്ട് അല്ലേ? എക്സ്പോർട്ട് ആവുമ്പോ ഇത് റേറ്റ് അതും കൂടെ പറഞ്ഞു കൊടുക്കണം നമ്മളെ വ്യൂവേഴ്സിന്.
ഇല്ല, എക്സ്പോർട്ടിന് അതിനെപ്പെട്ട ഒരു റേറ്റും ഉണ്ട്.
ആ
അത് ഞാൻ നമ്മുടെ നാട്ടുകാർ വരുമ്പോൾ ഞാൻ കുറച്ച് കൊടുക്കും.
സ്പെഷ്യൽ പറഞ്ഞു നോക്കാം. ഏ കാരണം അത് സ്പെഷ്യൽ മെറ്റീരിയലുകളാണ്.
ആ കൊടുക്കും.
അതിന്റെ തിക്നെസ്, അതിന്റെ ക്വാളിറ്റി, അതിന്റെ പോളിഷ് എല്ലാം സ്പെഷ്യൽ ആണ്.
ആ അതെ, പോളിഷ്.
അതിന് സ്പെഷ്യൽ പ്രൈസും കാണും.
അതെ അതെ.
എന്താ ലൈറ്റ് അടിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ആ ആ ഈ തിളങ്ങുന്നത് അല്ലേ?
സലീംക്ക, ഇത് മൊത്തം ഗാലക്സിയാ, മൊത്തം ഗാലക്സിയാ.
ഏ ഇത് വീട്ടിലിട്ട് കഴിഞ്ഞാലേ ലൈറ്റ് ഓൺ ചെയ്താലേ വീടങ്ങ് തിളങ്ങും അല്ലേ?
ആ ഓൺ ചെയ്ത റിഫ്ലക്ടർ ഉണ്ടാവും.
ഏ അതാണ് ഈ ഒരു ഐറ്റം കേട്ടോ.
പിന്നെ ഇവിടെ പോളിഷ് ചെയ്തതിലെ ഇക്ക കണ്ട്, ഇത് ഇവിടെ നോക്ക്, മുകളിൽ നോക്ക്, ഈ പോളിഷ് ചെയ്യാത്ത സ്ഥലങ്ങളിലെ മൊത്തം ഈ കല്ല് മൊത്തം ഗാലക്സിയാ, ഡയമണ്ട് ഡയമണ്ട് ഗാലക്സിയാ.
അതെ, ആ ഇവിടെയും കാണും അല്ലേ? ഗാലക്സി ആണ് അത്, ഡയമണ്ട് ഗാലക്സി.
ആ ഇവിടെ നോക്ക്, നാച്ചുറൽ ആ ഹൈലൈറ്റ്.
അതാണ് ഈ എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഹൈലൈറ്റ് അല്ലേ? ഷാഹുൽക്ക് ഇത് ഏതാ ഐറ്റം പൊക്കിക്കൊണ്ടിരിക്കുന്നത്?
ഇക്ക ഇത് ഹിമാലയൻ ഗ്രേഡ് പുതിയ ലേറ്റസ്റ്റ് കോറിയാണ്.
ഏ ആ നല്ല പാറ്റേൺ ആണല്ലോ.
ഇത് കണ്ടാ ഇങ്ങനെ നല്ല പാറ്റേൺ കിട്ടും, വിലയും കുറവാണ്.
ആഹാ, എത്ര രൂപ? അതാണ് അത് പറയണം.
ഇക്ക ഞാനിത് തൊണ്ണൂറ് രൂപയ്ക്കാണ് വിൽക്കണത്.
ആ നമ്മളെ വ്യൂവേഴ്സിന്, ആ നമ്മളെ വ്യൂവേഴ്സിന് തരണം അത്.
നമ്മുടെ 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 വ്യൂവേഴ്സിനെ വെറും എഴുപത്തഞ്ച് രൂപയ്ക്ക് ഞാൻ കൊടുക്കാം.
ആ എഴുപത്തഞ്ച് രൂപക്ക്, എഴുപത്തഞ്ച് രൂപക്കാട്ടോ ഈ കടൽ കടന്നു പോകുന്ന ഐറ്റം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഷാഹുൽക്ക, ഇതെന്താ റൊമാൻറ്റിക് കളറാണല്ലോ, റൊമാൻറ്റിക് പിങ്ക് സ്റ്റൈൽ തന്നെയാണുള്ളത്. ഏ
അതെ ഇക്ക, ഇത് റൊമാൻറ്റിക് പിങ്ക് അല്ലേ ഇക്ക, ഇത് വന്നിട്ട് ഹിമാലയൻ പിങ്ക്.
ആ
ഇത് ആ ഇതും എക്സ്പോർട്ടാണ്.
ഹിമാലയൻ പിങ്ക് തന്നെയാണ് അല്ലേ? എക്സ്പോർട്ട് ആണ്.
ആ എക്സ്പോർട്ടിന് വേണ്ടി ഇതൊരു മുന്നൂറ് സ്ലാബ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുക.
ആഹാ, നമ്മള് എക്സ്പോർട്ട് എക്സ്പോർട്ട് പറഞ്ഞ എല്ലാം അങ്ങ് കടൽ കയറ്റി വിടാതെ നമ്മളെ വ്യൂവേഴ്സിന് കൊടുക്കണം കുറച്ച്.
ആ ഇതിപ്പോൾ നാളെ ആ ഇല്ല ഇല്ല, അവർ വരുമ്പോൾ കൊടുക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഏ കൊടുക്കുന്നുണ്ട്,
എക്സ്പോർട്ടും കൊടുക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ അവർക്കും കൊടുക്കുന്നുണ്ട്.
അവർക്കും കൊടുക്കുന്നുണ്ട്.
ആ ഇല്ലെന്ന് പറയില്ല, കാരണം ആദ്യം നമ്മുടെ നാടിനെ നോക്കിയിട്ട് ബാക്കിയുള്ള നാടിനെ നമ്മൾ നോക്കും.
ആ കൊടുക്കുള്ളൂ.
അതുപോരെ?
അത് മതി, അത് മതി, അത് മതി.
ആ അത് മതി.
ആ ഒരു ഉറപ്പ് മതി ഷാഹുൽഖാൻ.
ഷാവുൽക്ക, ഒരു ഗ്രാനൈറ്റിന്റെ കടല് തന്നെയാണല്ലോ ഈ ഒരു ഭാഗത്ത്. ഏ
അതേ, ഇവിടെ ഉള്ള ഇവിടെ ഉള്ള ഗ്രാനൈറ്റ്സ് നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച്, എഴുപത്തഞ്ച് ഇങ്ങനെയുള്ള റേഞ്ചിൽ.
ആ ഓക്കെ, അത്രേ ഉള്ളൂ.
ഇവിടെ നോക്കി, എല്ലാം ഫ്രഷ് മെറ്റീരിയൽസാ.
ഒരുപാട് ലോട്ടുണ്ട്, ഒരുപാട് ആൾക്കാരും ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നാപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച്, എഴുപത്തഞ്ച് അത്ര വരുള്ളൂ.
എഴുപത്തഞ്ച് എഴുപത്തഞ്ച് അത്രയല്ല.
മെറ്റീരിയൽ ഏതൊക്കെ ഉണ്ടാവും? എല്ലാ മെറ്റീരിയലും ഉണ്ടാവും.
ഓ, എല്ലാം ഹിമാലയൻ പിങ്ക് ഉണ്ട്, ഹിമാലയൻ ഗ്രേ ഉണ്ട്, കുപ്പം വൈറ്റ് ഉണ്ട്, മൾട്ടി റെഡ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആഹാ കൊപ്പം വൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? ഏ ഇതിന്റെ ഇടക്കൊക്കെ ഷാവുൽക്ക, ഏത് ഐറ്റം വരുന്നത്? ഇത് ഏത് ഐറ്റം? ഏ എക്സ്പോർട്ട് ക്വാളിറ്റി ആണ് അല്ലേ?
ഇക്ക, ഇത് ഫുള്ളി എക്സ്പോർട്ടാ. ഇത് ഓൺലി സി ആർ ടി കോറിയെന്ന് പറയും.
ആ വി I P ആണ്.
ഉള്ളതിലെ കോസ്റ്റ്ലി കോറിയാ, വി I P ആ.
ആഹാ okay.
Full Export material ആണ്.
എന്താ അല്ലേ,
കണ്ട ഹിമാലയൻ ബ്ലൂ ഒക്കെ ഇതിന്റെ മുൻപിൽ ഒന്നുമില്ല.
എന്താ തണുപ്പ്.
അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള കല്ലാ ഇത്.
ആഹാ
ഇത് എക്സ്പോർട്ടിന് കൊടുക്കുന്നത് എത്ര രൂപ?
എത്രയാണ്?
നൂറ് നൂറ്റി പത്താ ഒരു സ്ക്വയർ ഫീറ്റ്.
നൂറ്റി പത്ത്. ഓക്കെ, ആ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് വെറും തൊണ്ണൂറ്റഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിന് അല്ലേ?
നമ്മുടെ കസ്റ്റമർ വരാണെങ്കിൽ ഇത് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കും. വെറും തൊണ്ണൂറ്റഞ്ച് രൂപ, തൊണ്ണൂറ്റഞ്ച് രൂപ.
ഏ
പിന്നെ നമ്മുടെ കയ്യിലെ എക്സ്പോർട്ട് റിജക്റ്റഡും വേറെ ഉണ്ട്, അതും വില കുറച്ച് കൊടുക്കാം.
ആ ഉണ്ട്, ഓക്കെ, കൊടുക്കുന്നുണ്ട്.
അതും ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ. ഷാൾക്ക് ഈ കാണുന്നത് കണ്ണാടിയാണോ അതോ ഗ്രാനൈറ്റ് ആണോ? ഏ എന്താ തിളക്കം, ഗ്രാനൈറ്റ് തന്നെയാണ്.
കണ്ണട അല്ല, ഗ്രാനൈറ്റാ.
ഏ ആഹാ Okay, Eighteen M M.
ഇത് ഫസ്റ്റ് ക്വാളിറ്റി export material. ഇത് cutting eighteen M M. ആ നൂറ്റി എൺപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇതിൻ്റെ റേറ്റ്.
Okay. ആഹാ അത്ര വരുന്നുണ്ട് കേട്ടോ. കാരണം ആ ക്വാളിറ്റി സാധനം.
അത്ര ടോപ്പ് ക്വാളിറ്റിയാ.
എന്താ മെറ്റീരിയലിന്റെ പേര് വരുന്നത്?
ഇത് ഇത് ബ്ലാക്ക്, ഇത് ജെഡ് ബ്ലാക്കിനേക്കാൾ കൂടിയ മെറ്റീരിയലാ.
ആഹാ ആ
സലീംക്കാ, തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കുള്ള എക്സ്പോർട്ട് മെറ്റീരിയലാണ്.
ആഹാ
ഇതിലൊരു വേറെ എന്തോ ഒരു ചെറിയ ഫാൾട്ട് വന്ന്, ഫാൾട്ട് എന്ന് പറഞ്ഞാൽ ഈ ഡിസൈൻ ഇങ്ങനെ മാറിപ്പോയി.
ആ അതാണ് റിജക്ട് ചെയ്ത്. ആ ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഇത് വെറും എഴുപത്തഞ്ച് രൂപയ്ക്ക്, വെറും
എഴുപത്തഞ്ച് രൂപക്ക് ഏ തൊണ്ണൂറ്റഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിന് കൊടുക്കുന്ന എക്സ്പോർട്ട് ക്വാളിറ്റി ഐറ്റം അല്ലേ?
തൊണ്ണൂ തൊണ്ണൂറ്റഞ്ചില്ല, തൊണ്ണൂറ്റഞ്ചില്ലേക്കാ ഇല്ല, ഇത് തൊണ്ണൂറ്റഞ്ച് എക്സ്പോർട്ട് ആണെങ്കിൽ തൊണ്ണൂറ്റഞ്ച്, ഇത് എക്സ്പോർട്ട് ഉണ്ട് റിജക്റ്റഡ്, അതുകൊണ്ട് വെറും എൺപത് രൂപ.
തൊണ്ണൂറ്റഞ്ചാണല്ലോ നേരത്തെ പറഞ്ഞേ. ആ ആ ആ ഏ ചെറിയ ലൈൻ എന്തെങ്കിലും വന്നതാണോ അല്ലേ? ഏ
ഇത് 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 ഇവിടെ ഇത് കോറിന്ന് വരുമ്പോഴേ ആ ഇതിൻ്റെ ഇത് വന്ന് നാച്ചുറലാണ്.
ആ നാച്ചുറൽ ആണ് ഇതൊക്കെ, നാച്ചുറൽ ആണ്, അല്ലാതെ ഫില്ലിംഗ് അല്ല കേട്ടോ. ഇത് മാർബിൾ അല്ല, ഇത് മാർബിൾ അല്ല, ഗ്രാനൈറ്റ് ആണ്.
ഏയ് ഇല്ല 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 ഇല്ല, ആ ഗ്രാനൈറ്റ് ആണ്.
നോ ഫില്ലിംഗ്. ഇത് എക്സ്പോർട്ടിൽ ഇപ്പോ ഇപ്പൊ പോകാനുള്ള സാധനം അല്ലേ?
ആ ഇത് എക്സ്പോർട്ടിന് വേണ്ടി കണ്ടെയ്നർ കയറ്റാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, ഇത് റെഡിയാക്കാം.
സ്ക്വയർ ഫീറ്റ് തൊണ്ണൂറ്റഞ്ച് രൂപ.
തൊണ്ണൂറ്റഞ്ച് രൂപ അല്ലേ?
ആ കിടുങ്ങ സാധനമല്ലേ എന്നാ.
ഏ ഇതിൽ ഇനി കുറച്ച് കൊടുക്കാൻ കഴിയുമോ?
ഇതിൽ എന്തെങ്കിലും ഒരു രൂപ രണ്ട് രൂപ കുറയും കസ്റ്റമർ.
നേരിട്ട് വരണം എന്നുള്ളൂ.
അതെ
ഷാവുൽക്ക് ഇതെന്താ ഐറ്റം? ഇത് മാർബിളിന്റെ മുത്തച്ഛനാണ്, മുത്തച്ഛൻ. മാർബിൾ മാറി നിൽക്കും ഇതിന്. ഏ ആ
ഇക്ക, ഇത് മാർബിളിന്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനാ.
അച്ഛനാണ്.
ഇവിടെ നോക്ക്,
ആ എന്താ പാറ്റേൺ അല്ലേ? ഏ ഗ്രാനൈറ്റ് ആണിത്.
ഗ്രാനൈറ്റ് ആണ്. വെച്ചാൽ മാർബിളൊക്കെ തോറ്റു പോകും.
ആ എക്സ്പോർട്ട് ക്വാളിറ്റി ആണ് അല്ലേ?
ആ എക്സ്പോർട്ട് ഇല്ല, ഇത് എക്സ്പോർട്ടിന് വേണ്ടി കട്ടാക്കിയിട്ടുണ്ട്.
ആഹാ
ഇത് എക്സ്പോർട്ട് ഇപ്പൊ നാളെയോ മറ്റന്നാളോ കണ്ടെയ്നർ കയറ്റാനുള്ളതാണ്.
ഓക്കെ. വിരിച്ചു കഴിഞ്ഞാൽ ഇറ്റാലിയൻ മാർബിൾ മാറി നിൽക്കും.
ഫുള്ള് ആ മാറി നിൽക്കും.
ഏ മാറി നിൽക്കും. അപ്പൊ വില മാറി നിൽക്കരുത്. വില എത്ര ഇതിന് കൊടുക്കും?
ഇല്ല, ഇത് വന്നിട്ട് നമ്മൾ നൂറ്റി പത്താ കൊടുക്കുന്നത്.
ആ നൂറ്റി പത്തായിരുന്നു.
ആ നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞവർക്ക് ഒരു പത്ത് രൂപ കുറച്ച് ഞാൻ കൊടുക്കാം.
ആ നൂറിന് കൊടുക്കാം. ഏ ഷാവുൽക്ക് ഇതെന്താ ഇറ്റാലിയൻ മാർബിൾ വിൽക്കുന്ന ഇവിടെ? ഏ ഗ്രാനൈറ്റ് ആണോ?
ഇക്ക, ഇത് ഇത് ഇറ്റാലിയൻ മാർബിൾ അല്ലേക്കാ, ഇത് ഒറിജിനൽ ഐവറി ഗാലക്സി എക്സ്പോർട്ട്.
ഏ ഗാലക്സി ആണെങ്കിൽ തിളങ്ങണം അല്ലേ?
ആ ഇവിടെ നോക്ക് തിളക്കം എന്നാൽ ഡയമണ്ട്, ഇതേ ഡയമണ്ട് ആണ്, ഡയമണ്ട് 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 ഡയമണ്ട്.
ആഹാ, അടുത്തത് കാണിച്ചു കൊടുത്തേ. ആ മൊത്തം തിളങ്ങും അല്ലേ?
ആ ഇക്ക ഇത് നൂറ്റി അറുപത് വിൽക്കുന്നതാ.
എത്രയും കൊടുക്കാം നമുക്ക്. ആ ആ
നമ്മുടെ ഇക്കടെ ചാനൽ കണ്ടു പറഞ്ഞവർക്ക് നൂറ്റി നാൽപ്പതിന് കൊടുക്കാം.
നൂറ്റി നാപ്പതിന് നൂറ്റി നാപ്പതിനാണ് ഈ കാണുന്ന ഐവറി ഗാലക്സി നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
ആ കൊടുക്കാം, നൂറ്റി നാൽപ്പത്.
ഗ്രാനൈറ്റിൽ വെറൈറ്റി പറഞ്ഞാൽ ഇതുവരെ കാണാത്ത വെറൈറ്റികളാണ് ഇനി പറയാൻ പോകുന്നത് അല്ലേ? വൈറ്റ് ഗ്രാനൈറ്റ് അല്ലേ?
സലീ സലീമിക്ക ഇത് അലാസ്ക വൈറ്റാ.
അലാസ്ക വൈറ്റ് ആണോ? ആ അലാസ്ക അടിപൊളി അടിപൊളി, ആ സൂപ്പറാ.
ഇവിടെ കണ്ട എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ
ഈ ഒരു സംഭവം നമ്മളെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നാട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ എത്ര റേറ്റ് കൊടുക്കണം?
ഇക്ക? ഇത് ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞാലേ നൂറ്റി എഴുപത്തഞ്ച് മുതലുണ്ട്. നൂറ്റി എഴുപത്തഞ്ചുണ്ട്, എൺപത്തഞ്ചുണ്ട്, തൊണ്ണൂറുണ്ട്.
നൂറ്റി എഴുപത്തഞ്ച് മുതൽ. ഉം ആ ചുമരിലല്ലേ?
അവിടെ കണ്ട മതിലിൽ ഒട്ടിച്ചേക്കണത് കണ്ട.
ഏ എത്ര വർഷമായി അത് ചെയ്തിട്ട്?
ആ അത് അത് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഒന്നര രണ്ട് വർഷമായി.
രണ്ടു വർഷമായി അതുപോലെ തന്നെ നിൽക്കുന്നു അല്ലേ?
ആ ആ അതെ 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 ആ
ഏ ഒരു മാറ്റമില്ല. അങ്ങനെ വൈറ്റ് മെറ്റീരിയലിൽ വരുന്ന വെറൈറ്റി ഐറ്റംസ് വരും അല്ലേ?
അതെ വെറൈറ്റി ആയിട്ടാ.
എന്താ പാറ്റേൺ അല്ലേ? ഏ ഒരു റിവർ പോലെ ഉണ്ടല്ലോ അത്, റിവർ വൈറ്റാ.
സൂപ്പർ സൂപ്പർ. അത് പേര് തന്നെ റിവർ വൈറ്റാ. ആ ഇരുന്നൂറ്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത് അങ്ങനെയൊക്കെ ഉണ്ട്.
അവന് വി ഐ പി ഗ്രാനൈറ്റുകളാട്ടോ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. എന്തല്ലേ കളറ്, ഹണി ബ്ലൂ, അതാണ് ഈ ഒരു ഐറ്റം. ഏ സൂപ്പർ ഐറ്റം ആണ്.
സൂപ്പർ ഐറ്റാക്കാ. ഹനി, തേന് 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 തേന്
ഹണി ഇങ്ങനെ കാണാം, ഹണിക്കൊമ്പ്, തേന് കൊണ്ടുള്ള ഗ്രാനൈറ്റ്. എത്ര രൂപ
തേനും ഇത് വന്ന് എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ് ആ റേഞ്ചുണ്ട്.
ആ റേഞ്ച് വരും? ഓക്കെ, അത് വേറെ ഐറ്റം ഉണ്ട്, അത് വേറെ ഉണ്ട്.
പിന്നെ അറുപത്തഞ്ച്, എഴുപതും ഉണ്ട്, അതുണ്ട്.
പച്ച ഗ്രാനൈറ്റ് വേണമെന്ന് പറഞ്ഞില്ലേ, ആ ഐറ്റം അല്ലേ?
ആ ആ പിസ്ത ഗ്രീൻ.
പിസ്ത ഗ്രീന്, പിസ്ത ഗ്രീന്. ഏ ഇത് എത്ര കൊടുക്കാൻ പറ്റുമോ?
ആ ഇക്ക ഇത് വന്നിട്ട് നൂറ്റി ഇരുപത്തഞ്ച് കൊടുക്കാം, നൂറ്റി മുപ്പത്തഞ്ചുണ്ട്, നൂറ്റി നാൽപ്പതുണ്ട്, നൂറ്റി മുപ്പതുണ്ട്, പല റേറ്റും ഉണ്ട്.
എല്ലാ റേറ്റിനും ഉണ്ട്.
ലോട്ട് വരുമ്പോൾ എങ്ങനെ റേറ്റ് വരണുണ്ടോ കൊടുക്കും.
നിങ്ങളുടെ കളർ ഏതാണോ അതിനനുസരിച്ച് ഇവിടെ കിട്ടും.
ആ കൊടുക്കും കൊടുക്കും.
നാച്ചുറൽ മെറ്റീരിയൽ പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം അല്ലേ?
ഇത് ഇക്ക ഏഷ്യൻ ടോപ്പ്.
ഏഷ്യൻ ടോപ്പ് അല്ലേ?
ഏഷ്യൻ ടോപ്പ് എന്ന് പറഞ്ഞാൽ പൂച്ചക്കണ്ണെന്ന് പറയും.
ആ ആ അതാണ് മീനിങ് അല്ലേ?
ആ കണ്ട കംപ്ലീറ്റ് പൂച്ചക്കണ്ണ, കുറേ പൂച്ചക്കണ്ണുകളുണ്ട്.
കൊറേ പൂച്ച കണ്ണുകൾ ഉണ്ട്. ഏ പറയണം നമ്മളെ.
ഇതിൻ്റെ കളർ ആഡ് ചെയ്ത മെറ്റീരിയലും ഉണ്ട്, അത് വേറെ ഉണ്ട്.
ആ ആ അങ്ങനെ വരുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ,
ഇത് നൂറ്റി പത്ത്, നൂറ്റി പതിനഞ്ച്, നൂറ്റി ഇരുപത് ആ റേഞ്ചൊക്കെ വരും.
ആ റേഞ്ചിൽ വരും. ഒരു സ്റ്റാർ മെറ്റീരിയൽ ആട്ടോ പരിചയപ്പെടുത്തുന്നത്.
ആ
എന്തല്ലേ ഇതിന്റെ ഒരു ഫീല്? ഏ സ്റ്റാർ വൈറ്റ് തന്നെയാണിത് അല്ലേ?
സ്റ്റാർ വൈറ്റാണിത്. ആ സ്റ്റാർ വൈറ്റ്, സ്റ്റാർ വൈറ്റ്.
ഏ കുറെ സ്റ്റാറുകൾ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കിയ ഒരു ഫീലാ.
അതെ ഫില.
അതും വൈറ്റ് നമുക്ക് ഹാളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറെ ലുക്കാ.
അത് Export premium quality.
Export premium ആണ് അല്ലേ?
ആ റേറ്റ് നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത് ആ റേഞ്ചൊക്കെ.
അപ്പൊ റേറ്റ് നമുക്ക് പറയണല്ലോ, ആ റേഞ്ചിൽ വരും. ഷാൽക്ക ബുക്ക് മാച്ച് മാർബിൾ കൊടുത്താ ഇത്ര കിട്ടുമോ?
ഇക്ക ഇത് ചൈന വൈറ്റ് പ്രീമിയം പ്രീമിയം നോക്ക് എന്താ പൊന്നോ, ഓ
ചൈന വൈറ്റ് ആണ് അല്ലേ? പ്രീമിയം ആണ്, ഡയമണ്ട് ആണ്. ഓ ഈ ബുക്ക് മാച്ച് ഇങ്ങനെ ഹാളിൽ വിരിച്ചാ വേറെ ലുക്കായില്ലേ? ഏ ഈ ഒരു ഐറ്റം എത്ര രൂപ കൊടുക്കണം ഷാൽക്ക?
സൂപ്പർ സൂപ്പർ. ഇത് ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത് ലോ.
ആ റേഞ്ചിൽ വരും അല്ലേ? എന്താ ഷാൽക്ക ബ്ലാക്കിൽ വെറൈറ്റി അല്ലേ? ഏ എന്താ പാറ്റേൺ അല്ലേ?
ഇക്ക അതിന്റെ വേവ്സ് കണ്ട ഇപ്പൊ ഇക്കാക്ക് തോന്നും ഇത് ഇത് ഇന്ന് ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഇക്കടെ വീട്ടിലെ ഇട്ടാലോന്ന് മനസ്സിൽ ഓർത്താ ഓർക്കണുണ്ടോ?
ഏ ആ ഉണ്ട് ഉണ്ട്. ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
ആ എന്താ black and white combination, black മാർക്കിനോ എന്താണ് ഇതിന് വില എത്ര കൊടുക്കേണ്ടി വരും?
Black മാർക്കിനോ book match. ഇത് നൂറ്റി പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തഞ്ച്, ചിലപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കും കിട്ടും
ആ റേഞ്ചിൽ പോകും അല്ലേ? ഓക്കെ ഓക്കെ. ബർഗൻഡി വൈറ്റിന്റെ ബുക്ക് മാച്ച് ആണ് ഈ കാണുന്നത് അല്ലേ?
ബുക്ക് മാച്ച്.
ഏ ഇത് എത്ര രൂപ കൊടുക്കേണ്ടി വരും?
ആ ആ സലീമിക്ക എവിടെ കണ്ട ഈ ബുക്ക് മാച്ച് റേറ്റ്?
ആ ആ
നൂറ്റി എഴുപത്തഞ്ച് തൊട്ട് ഇരുന്നൂറ് വരെ ഉണ്ട്.
ഇരുന്നൂറ് വരെ ഈ ഒരു മോഡൽ കിട്ടും അല്ലേ?
ഓരോരോ ലോട്ട് സൈസിനനുസരിച്ച് നമ്മൾ കൊടുക്കും.
റേറ്റ് മാറും.
ആ മാറും. സലീമിക്ക കാശ്മീരിലേക്ക് പോയിട്ടുണ്ടോ?
ആ കാശ്മീരിൽ പോയിട്ടുണ്ട്.
ആ പേരാണ് ഇതിൻ്റെ, ഈ ഗ്രാനൈറ്റിൻ്റെ പേര്.
ആ കാശ്മീരിലെ മഞ്ഞ് തുള്ളികളെ പോലെ തോന്നുന്നു അല്ലേ?
ആ അതെ, കാശ്മീർ Kashmir white.
അതാണ് ഇത് Kashmir white ആണ് ഈ ഒരു മെറ്റീരിയൽ അല്ലേ?
ആ
എത്ര രൂപ കൊടുക്കാം?
ഒരു നൂറ്റി എഴുപത് തൊട്ട് നൂറ്റി തൊണ്ണൂറ് വരെ കിട്ടും.
നൂറ്റി തൊണ്ണൂറ് വരെ.
നേരത്തെ കണ്ടത് അലാസ്ക വൈറ്റ് ആണ്, ഇത് വന്നിട്ട് അലാസ്ക പിങ്ക് ആണ്.
വൈറ്റ് പിങ്ക്, പിങ്ക് ഒരു പിങ്ക് ടച്ച് ഇതിനകത്ത് വരുന്നുണ്ട്, അതാണ് പിങ്ക് ആയത്.
പിങ്ക്, ആ അതെ.
ഓക്കെ,
ഇത് നൂറ്റി എഴുപത്, നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറ് വരെ ഉണ്ട് ആ റേറ്റിൽ.
ആ റേറ്റിൽ വരും.
ആ ആ ഇത് ഇതൊക്കെ ഈ മെറ്റീരിയൽ എവിടെയും കിട്ടില്ല, നമ്മളുടെ മാത്രം ഉള്ളു.
ഷാൽക്ക വെറൈറ്റി ആണല്ലോ ഇത്. ഏ ഏത് ഐറ്റം? എവിടെയും കിട്ടൂല. ആഹാ, ചിക്കുപ്പേട അല്ലേ?
ഇത് ചിക്കു പേള ഇതിൻ്റെ പേര്. ഇതിൻ്റെ റേറ്റ് മാർക്കറ്റ് റേറ്റ് മുന്നൂറ്റമ്പത് രൂപ ഉണ്ട്.
ഓ, നമുക്ക് എത്ര കൊടുക്കാം?
അപ്പം നമ്മ നമുക്ക് നമുക്ക് വെറും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയെ കൊടുക്കാം.
ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിനാട്ടോ ഈ ഒരു എക്സ്പോർട്ട് ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ആ ഇതൊരു മാജിക് പ്രോഡക്റ്റാണ്
ഇതാണ് ഒരു ഗോൾഡൻ ഐറ്റം അല്ലേ?
സലീമിക്ക. ഇത് Kenyan gold, natural, full natural
ഏ Kenyan gold. Okay, full natural waves, natural colour. ഏ എത്ര രൂപ കൊടുക്കത്
natural colour. ഇത് വൺ തേർട്ടി വൺ ഫോർട്ടി ആ റേഞ്ച് വരും
ആ റേഞ്ചിൽ? ഷാൽക്ക് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ബുക്ക് മാച്ച് ആണല്ലോ.
ബുക്ക് മാച്ചിക്ക. ഇത് വന്നിട്ടേ നാച്ചുറൽ, ഇത് വേണ്ട, ഇത് എക്സ്പോർട്ട് മെറ്റീരിയലാണ്.
ആ ആ എക്സ്പോർട്ട് മെറ്റീരിയലാ,
എക്സ്പോർട്ടിന് വേണ്ടി കട്ടാക്കിയതാണ്.
കട്ടാക്കിയതാണ് അല്ലേ? ഏ എത്ര രൂപക്ക് കൊടുക്കാം?
ആ ഇതിലോട്ട് ഉണ്ട്. ഇത് നൂറ്റി പത്ത് രൂപ വരും.
നൂറ്റിപ്പത്തില്ലേ?
ആ നൂറ്റി പത്ത് രൂപ.
നൂറ്റിപ്പത്തിനാണ് ഇത് വരിക. ഇത് കെനിയൻ ആണല്ലോ ഇതും. ഏ
ഇക്ക ഇത് കാനിയൻ ബ്ലാക്കാ.
ബ്ലാക്ക് ആണ് അല്ലേ?
ആ കാനിയൻ ബ്ലാക്ക്,
ഗോ ഗോൾഡും ബ്ലാക്കും മിക്സ് ചെയ്ത് വരുന്ന പാറ്റേൺ അല്ലേ?
ആ ഗോൾഡ് ബ്ലാക്ക് മിക്സിങ്, ആ ഇറ്റാലിയനിലൊക്കെ നല്ല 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 എക്സ്പോർട്ട് എക്സ്പോർട്ട്.
ഒരു ഇറ്റാലിയൻ ലുക്ക് ഉണ്ട് ഇത്. ഇതും എക്സ്പോർട്ട് ക്വാളിറ്റി തന്നെയാണ് അല്ലേ? എത്ര രൂപ കൊടുക്കാത്?
ഇത് വൺ തേർട്ടി.
വൺ തേർട്ടി കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ലെപ്പോത്ര എന്ന് പറഞ്ഞാൽ വേറൊരു ഫീൽ തന്നെ അല്ലേ? ഏ
ഇക്ക ലപ്പോത്രയിലെ ഒരു പത്ത് പന്ത്രണ്ട് ടൈപ്പ് കളേഴ്സ് നമ്മളുടെ അടുത്തേക്ക് ഉണ്ട് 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 ഉണ്ട്.
പന്ത്രണ്ട് ടൈപ്പോ? ഏതൊക്കെ കളർ ഉണ്ടാവും അങ്ങനെയാണ്?
ഇത് ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്.
ആ റെഡ് ഉണ്ട്, ആഹാ ബ്ലൂ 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 ഉണ്ട്, ഗ്രേ ഉണ്ട്.
ഏത് കളർ വേണോ ഏതാ ഒത്തിരി ഉണ്ട്.
ഏത് കളറിലും ലഭിക്കുട്ടോ ലപ്പോത്ര.
ആ ഇക്ക എൺപത് മുതൽ നൂറ്റി മുപ്പത് വരെ തരാം.
ഇവിടെ എത്ര രൂപ മുതൽ ലപ്പോത്ര കൊടുക്കാൻ പറ്റും? എൺപത് രൂപ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയാണ് ഇവിടെ ലപ്പോത്രകളുടെ പ്രൈസ് ആരംഭിക്കുന്നത്.
നൂറ്റി മുപ്പത് കൊടുക്കാം. ഇതെല്ലാം സ്റ്റെപ്പിലേക്ക് ഇടാനും ബെസ്റ്റ്.
ഇടാ അല്ലേ?
ആ ആ ഇത് ഇത് ഇവിടെ നോക്ക്, ഇത് ഒരു ഇത് ഒരു റിവർ ബ്ലാക്ക്.
ഇതൊക്കെ ഒരു വേവ് ഡിസൈൻ ആണല്ലോ, അടിപൊളി. ഏ റിവർ ബ്ലാക്കിൽ അല്ലേ?
എങ്ങനെ ഉണ്ട് നോക്ക്.
ഇങ്ങനെ ഒരുവിധം എല്ലാ കളറിലും ലപ്പോത്ര ലഭ്യമാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിന്റെ പേര് പറയാമോ?
ആ ഇതിന്റെ പേര് കണ്ടിട്ട് ഒരു റിവർ ടച്ച് ഉണ്ടല്ലോ ഇതിന്.
അത് തന്നെ എന്റെ പൊന്ന് സമ്മതിക്കണം.
ഞാൻ പഠിച്ചു ഞാൻ പഠിച്ചു.
പഠിച്ചോ? ഇതേണ്ട റിവർ പിങ്കാണ് ഇതിന്റെ പേര്.
എന്ത്? ആഹാ, റിവർ പിങ്ക് അല്ലേ?
ഇങ്ങനെ റിവർ പോലെ ഇങ്ങനെ ഒരു ഓട്ടം, പിന്നെ തിളക്കം, പിന്നെ പെൻടാസ്റ്റിക്.
ആഹാ, ഓക്കെ, അതെ, ഇത് നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാ.
എന്നാ സെറ്റപ്പ്. ഇതൊക്കെ അല്ല, വീട്ടിലെ വിരിക്കുകയാണെങ്കിലുണ്ടല്ലോ അതിൻ്റെ ലുക്ക് വേറെയാണ്.
വേറെ എത്ര എത്ര രൂപ കൊടുക്കണത്?
ഇത് നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് ആ റേഞ്ച് വരും.
ആ റേഞ്ചിൽ പോകൂല്ലേ? ഏ ഇവിടെയൊക്കെ ലോഡുകൾ ഇങ്ങനെ കേറി കേറി പോവാണല്ലോ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിങ്ങനെ പാർട്ടികൾ ഇഷ്ടം പോലെ വരല്ലേ.
ഒരുപാട് പാർട്ടികൾ വരുന്നുണ്ട് അല്ലേ?
ആ പാർട്ടികൾ വരുമ്പോൾ അങ്ങനെ കയറ്റി കയറ്റി വിടും.
ഇത് എങ്ങോട്ടുള്ളായിരിക്കും?
ഇത് വന്ന് ഇപ്പൊ അൺലോഡ് ചെയ്യുന്നുണ്ട്, ഇത് ലോഡ് ചെയ്യുന്നുണ്ട്.
ആ എല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കും അല്ലേ? നടന്നുകൊണ്ടിരിക്കും അല്ലേ? ഏ നമ്മള് വന്നതേ കൃഷ്ണഗിരിയില് ഷാഹുൽ ഖാന്റെ അടുത്ത് നമ്മളെ നമ്മളെ വ്യൂവേഴ്സിനെ ഇപ്പൊ ഇവിടെ കേരളത്തിലെവിടെ എന്തായാലും കൊടുക്കുന്നുണ്ട് ഓൾറെഡി.
ഉം. ഉം. ആ, കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഏ
യാ, എല്ലാ സ്റ്റേറ്റിലേക്കും കൊടുക്കാം കൊടുക്കാം, കുഴപ്പമില്ല.
എല്ലാ സ്റ്റേറ്റിലേക്കും കൊടുക്കാം. നമ്മള് granite ആണ് നമ്മളെ മെയിൻ അല്ലേ? ഏഹ് കൃഷ്ണഗിരി പറഞ്ഞ ഗ്രാനൈറ്റിന്റെ ലോകാണ്.
അതെ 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 ഗ്രാനൈറ്റിൻ്റെ ലോകം.
ഇവിടുന്ന് നമ്മളെ നാട്ടിലേക്ക് അങ്ങ് എത്തിച്ചു തരും, നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചു തരും.
ആ, ഗ്രാനൈറ്റിന് ഹോൾസെയിൽ റേറ്റിൽ വേണമെന്നാണെങ്കിൽ ഇവിടെ വരാം, എടുക്കാം.
ഇവിടെ വരാം. ഏഹ് പിന്നെ നമ്മളെ വ്യൂവേഴ്സിന് ഈ കൃഷ്ണഗിരിക്ക് വരണമെങ്കിൽ നേരത്തെ നേരത്തെ പറഞ്ഞില്ല, നമ്മള് ട്രെയിനിൽ വരാം, റൂം കൊടുക്കാം, ഇങ്ങോട്ടുള്ള വണ്ടികൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
പിന്നെ പല റേറ്റ് ആ കൊടുക്കാം, ആ കൊടുക്കാം കൊടുക്കാം, ആ
പക്ഷെ ട്രെയിനിൽ വരാനുള്ള ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാം ഓണം ഓഫറായിട്ട്.
കൊടുക്കാം കൊടുക്കാം.
ഏഹ്
സലീമിക്ക പറഞ്ഞ കാരണം ഞാൻ കൊടുക്കാം.
ഈ ഓണം ഓഫറിന് അല്ലെങ്കിൽ ഈ ഓണത്തിന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ടിക്കറ്റും റൂമും വണ്ടി അല്ലേ?
ആ ആ കൊടുക്കാം. ആ, അവർക്ക് ഇല്ലേക്ക ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ ടു അഡൽട്സ് ടു ചിൽഡ്രൻസ്.
ആ അങ്ങനെ കൊടുക്കാം
ആ, അങ്ങനെ അവർക്കുള്ളത് ട്രെയിൻ ടിക്കറ്റ് നമ്മളുടെ വക ഫ്രീ.
ഫ്രീ.
പിന്നെ ജോലാർപേട്ടയ്ക്ക് മാത്രമേ, വേറെ ഏത് സ്റ്റേഷൻ പോയാലും നമ്മൾ വരിക്കില്ല.
ആ അറിയില്ല, നമ്മളറിയില്ല.
ജോലാർപേട്ട റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള നാട്ടിൽ നിന്ന് ഏ- ഏത് സ്റ്റേറ്റിൽ നിന്ന് വന്നാലും ഏത് ജില്ലയിൽ നിന്ന് വരണവരും ജോലാർപേട്ട വരെ വരികയാണെങ്കിൽ അവർക്ക് ടിക്കറ്റ് ഫ്രീ.
ആ ആ
പിന്നെ അവിടെ റൂംസ് അക്കോമഡേഷൻ ഫ്രീ.
റൂമോ ഫ്രീ, pickup drop.
പിന്നെ അവിടെ നിന്ന് ഫ്രീ പിക്കപ്പ് ഡ്രോപ്പ് എല്ലാം ഫ്രീ.
Okay okay. ഇനി എന്ത് നിങ്ങൾക്ക് ഫ്രീ തരും?
ആ, ഇത് ഇത് ഓ- നമ്മുടെ ഓണത്തിൻ്റെ ഓഫറാണ്.
നിങ്ങൾ ഇവിടെ വന്ന് എടുത്തേ മതിയോ? ഓണം ഓഫറാണ്. ഓണം കഴിഞ്ഞത് കിട്ടൂല. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഈ ഓഫർ.
ആ, കിട്ടില്ല. ആ, ഇല്ല, ഓ- ഓ- ഓണം കഴിഞ്ഞാലും ഒരു മാസം കൊടുക്കാം.
അപ്പൊ ഷാൽക്ക അവരെല്ലാം വരും വരും ഒരു ഒരു മാസം തരാം. ഓക്കെ ഓക്കെ ഓക്കെ, മതി മതി മതി.
ആ, നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞവർക്ക് കൊടുക്കാം.
ഇനി ഷാഹുൽഖാനെ കാണണമെങ്കിൽ ഈ നമ്പർ ഞാൻ വീഡിയോ വീഡിയോയിൽ ഇതായി കൊടുക്കട്ടെ.
ഓക്കെ, ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏഹ് അപ്പൊ നമ്മളെ വ്യൂവേഴ്സ് വരും, പരിഗണിക്കണം.
ആ, കൊടുത്താൽ മതി, കൊടുത്താൽ വരും വരും വരും.
Okay, thank.
Okay, thank you, bye bye.